ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി One City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കാട്ടാനകൾ വീടിന്റെ മതിലും ഗേറ്റും തകർത്തു. അകമ്പാടം കോരംകോട് ഇല്ലിക്കൽ ആദലിന്റെ വീടിന്റെ ഗേറ്റും മതിലുമാണ് കാട്ടാനകൾ തകർത്തത്. CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ 3:58-ഓടെയാണ് സംഭവം. ശബ്ദം കേട്ട് ആളുകൾ ഒച്ചവെച്ചതോടെയാണ് കാട്ടാനകൾ സമീപത്തെ വനമേഖലയിലേക്ക് പോയത്. രണ്ട് ആനകളാണ് വീടിന്റെ ഗേറ്റും മതിലും തകർത്തത്. വാഴ ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. ആനകൾ വീടിന്റെ ഗേറ്റും മതിലും തകർത്തപ്പോൾ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ആദിൽ വിദേശത്താണ്. രണ്ടാഴ്ച മുൻപ് മണ്ണുപാടത്തും കാട്ടാനകൾ വീടിന്റെ ഗേറ്റും മതിലും തകർത്തിരുന്നു. കാട്ടാനകൾ അക്രമകാരികളായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. News bureau, Nilambur.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113899838.